ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു തക്കാളി കറിയുടേതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലവിധത്തിൽ തക്കാളി കറി ഉണ്ടാക്കും, എന്നാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കൊരു 5-10 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തീ കുറച്ച് വെച്ച് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയും നല്ല മുളക് പൊടിയും മിക്സ് ചെയ്ത് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി കരിഞ്ഞു പോകാതെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു 3 തക്കാളി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ടേ. ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് നന്നായി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതിനെ വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഏറ്റവും അവസാനം കുറച്ചുകൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ തക്കാളി കറി ഇവിടെ റെഡിയായ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് ചൂട് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വേറൊന്നും വേണ്ട കറിയായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.